ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ സ്വാദുള്ള നല്ലൊരു എഗ് സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. അതും പ്രഷർ കുക്കറിൽ ഇരിക്കുന്നിരിപ്പിൽ നമുക്ക് പെട്ടെന്ന് ഏറ്റവും സ്വാദുണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഈ പ്രാവശ്യം ഞാൻ കാണിക്കുന്നത് ഒരു ഇച്ചിരി വലിയൊരളവാണ്. ഒരു 15 തൊട്ട് 20 മുട്ടയ്ക്ക് വരെ പറ്റുന്ന രീതിയിൽ ഉള്ള ഗ്രേവിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പ്രഷർ കുക്കറിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഏറ്റവും ബിസിയായിട്ടൊക്കെ ഇരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ പ്രഷർ കുക്കറിലോട്ട് എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് മതി, നമുക്കിത് വളരെ ചെറുതായിട്ട് വഴറ്റിയാൽ മതിയല്ലോ. അതുകൊണ്ട് അധികം വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ല. അതിലേക്ക് ഞാൻ ഒരു 3-4 തണ്ട് കറുവാപ്പട്ട ഇട്ടു, 5-6 ഏലക്ക ഇട്ടു, ഒരു 10-15 ഗ്രാമ്പൂം ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ഹോൾ സ്പൈസസിൻ്റെ കൂട്ടത്തിൽ ഒന്നും കൂടിയുണ്ട്, ഒരു 1.5-2 ടീസ്പൂൺ കുരുമുളകും കൂടിയുണ്ട് കേട്ടോ, മുഴുവൻ കുരുമുളക്. ഇത് വല്ലാതെ അങ്ങ് മൂത്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചെറുതായിട്ട് അതിൻ്റെ നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചത് അല്ലെന്നുണ്ടെങ്കിൽ വളരെ പൊടിയായിട്ട് അരിഞ്ഞത്. ഇപ്പം ഞാൻ കൊച്ചായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനൊരു 10-15 നല്ല സാമാന്യ വലിപ്പമുള്ള വെളുത്തുള്ളിയുടെ അല്ലി ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1.5-2 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു 3 വലിപ്പമുള്ള സവാളയുള്ളിയാണ് വേണ്ടത്. അത് ഓരോന്നും നാലായിട്ട് മുറിച്ചിട്ട് ഒന്നുകൂടൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് വേണം. ഞാനൊരു 17-18 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ എരിവും ഉപ്പും ഒക്കെ ഇച്ചിരി കൂടുതലാണ്, മധുരം ഒക്കെ. അതുകൊണ്ട് എരിവ് കൂടുതലായി പോകുമോ എന്നുള്ള നിങ്ങൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 12 പച്ചമുളക് അല്ലെങ്കിൽ ഒരു 10 പച്ചമുളക് ചേർത്താൽ മതി. നല്ല എരിവുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളൊക്കെ കഴിക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു 10-12 പച്ചമുളക് കൂടുതൽ ഒരു കാരണവശാലും വേണ്ട കേട്ടോ. ഇതെല്ലാം കൂടെ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണേ. ആദ്യം ഒരു അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ ഉപ്പിട്ട് കൊടുത്തേച്ചാൽ മതി. പിന്നെ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണ്, പ്രയോജനം ചെയ്യുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം ഞാൻ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് തരം വെജിറ്റബിൾസ് ഒന്നും എടുത്തിട്ടില്ല, കാരണം ഇത് മുട്ടയും കൂടെ പുഴുങ്ങി ചേർക്കാൻ എനിക്ക് താല്പര്യമുള്ളത് കൊണ്ട് ഒരുപാടങ്ങ് വെജിറ്റബിൾസ് എടുത്തില്ല. ക്യാരറ്റും പൊട്ടറ്റോയും ഗ്രീൻ പീസും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഫ്രഷ് ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് നമ്മൾ പൊളിച്ച ഫ്രഷ് ഗ്രീൻ പീസ് കിട്ടുമല്ലോ, അല്ലാതെ ഫ്രോസൺ അല്ല. അല്ലാതെ നമ്മൾ കുതിർത്ത് വെച്ച് ഉണങ്ങിയ ഗ്രീൻ പീസ് നമ്മൾ കുതിർത്ത് വെച്ചെടുത്തതുമല്ല. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാത്തിനും ഒരേ വേവായിരിക്കും കേട്ടോ. ഞാൻ വെജിറ്റബിൾസ് എന്നാലും ഞാനൊരു നല്ല ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ 750 ഗ്രാം ഉണ്ടായിരുന്നേ, മുക്കാൽ കിലോ.
നമ്മൾ ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് നന്നായിട്ടൊന്ന് ഒതുങ്ങി കഴിയുമ്പോഴേക്കും ഈ വെജിറ്റബിൾസ് എല്ലാം കൂടിയിട്ട് അതിൽ ഇട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റണം. എന്നാലേ ആ മസാലയുടെ ആ ഒരു മണമൊക്കെ അതിലോട്ടൊന്ന് പിടിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ധൃതിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത് രണ്ടാം പാലാണ്. 3 കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയിൽ നിന്നെടുത്ത രണ്ടാം പാല് ഏതാണ്ട് 2.5-3 കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ നന്നായിട്ട് ഗ്രേവി വേണം, അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ഇടിയപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞ് വെജിറ്റബിൾസ് എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർത്തിട്ട് നമ്മൾ പ്രഷർ കുക്കറിൽ മൂടി വെച്ച് വെയിറ്റുമിട്ട് 2 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്യണേ. പിന്നെ പ്രഷറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉടനെ തന്നെ അതങ്ങ് തുറക്കാൻ നിൽക്കരുത്. എന്നാൽ ഫുള്ളായിട്ട് അതിൻ്റെ പ്രഷർ തനിയെ പോകാനായിട്ട് നിൽക്കരുത് കേട്ടോ. 2 വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് പ്രഷർ ഫുള്ള് തനിയെ പോകാനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇച്ചിരി ഓവറായിട്ട് കുക്ക്ഡായി പോകും നമ്മുടെ വെജിറ്റബിൾസ്. അതുകൊണ്ട് രണ്ടാമത്തെ വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെയൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി പ്രഷർ നമ്മൾ റിലീസ് ചെയ്തിട്ട് അങ്ങ് പെട്ടെന്ന് തുറന്നാൽ മതി. അപ്പോഴത്തേക്ക് കറക്റ്റ് വേവായിരിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങൊന്ന് പൊടിച്ചു കൊടുക്കുമായിരുന്നു ആ കറിയുടെ കൂട്ടത്തിൽ. അത് ടേസ്റ്റ് കൂടാനും കൊഴുപ്പ് കൂടാനും അങ്ങനെയൊന്ന് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഒരു 5-6 കഷ്ണം പൊട്ടറ്റോ അങ്ങനെയൊന്ന് പൊടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയാൽ മതിയേ. ഇപ്പം ഞാൻ ഒന്നാം പാലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒന്നാം പാൽ ചേർക്കണം. ഞാൻ ആ ഒന്നാം പാലിനകത്തോട്ട് ചേർത്തത് 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട് കോൺഫ്ലോറാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സ് അരച്ച് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ തേങ്ങ അരച്ച് അതിൻ്റെ പച്ചച്ചുവ നമുക്ക് നെയ്യിലകത്തോ നെയ്ക്കകത്തോ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താലും മതി കോൺഫ്ലോറിന് പകരം കേട്ടോ. സാധാരണ ഞാൻ മിക്കവാറും ചേർക്കുന്നത് കാഷ്യൂ നട്ട്സ് ആണ്. പിന്നെ ഞാൻ തേങ്ങാപ്പാൽ 1 കപ്പ് കട്ടി തേങ്ങാപ്പാലാണ് ഞാൻ ശരിക്കും തേങ്ങ പിഴിഞ്ഞെടുത്തത്. പിന്നെ ഞാൻ ചെയ്തത് ഒരു സാഷേ നമ്മുടെ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടായിരുന്നു, അത് ഞാൻ 1 കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അതുകൊണ്ട് ചേർത്ത് ഞാൻ 2 കപ്പാണ് ഞാൻ ഒഴിച്ചത്. കാരണം ഞാൻ നിങ്ങളോട് അതിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇവിടെ നന്നായിട്ട് ഗ്രേവി വേണമെന്നുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. 1 കപ്പ് കട്ടിപ്പാലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ധാരാളം മതിയാവും. ഇപ്രാവശ്യം ഞാൻ കാഷ്യൂ നട്ട്സ് അരച്ച് ചേർക്കാഞ്ഞത് കൊണ്ട് തന്നെ വേറെ ഒരു രീതിയിൽ ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർക്കുകയാണ്. മുട്ട ദേ നിങ്ങൾ കണ്ടല്ലോ, പുഴുങ്ങി ആ ഒരു രീതിയിൽ ഞാൻ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം 1 ടേബിൾ സ്പൂൺ നെയ്ക്കകത്തോട്ട് ഞാനൊരു 1/3 കപ്പ് കാഷ്യൂ നട്ട്സ് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് അതും കൂടെ ചേർക്കുവാണേ. അപ്പം ആ ചൂട് സ്റ്റ്യൂവിനകത്തോട്ട് ഇതും കൂടെ അങ്ങോട്ട് കിടക്കുമ്പോഴത്തേക്ക് നല്ല ആ ഒരു സ്വാദാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്കത് കടിക്കാൻ കിട്ടുമ്പോഴത്തേക്ക്. പിന്നെ നെയ്യും കൂടെ അവസാനം ഇച്ചിരി ഒഴിക്കുമ്പം അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്ട്രാ ടേസ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് മുട്ട സ്റ്റ്യൂ അല്ല vegitable stew ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിനകത്ത് ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ പ്രഷർ കുക്കറിൽ ഇതുപോലെ ഒരു സ്റ്റ്യൂ ട്രൈ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യണേ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.